സർക്കാരിൻ്റെ അയ്യപ്പ സംഗമത്തിനെതിരെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരനാണ് ഇന്ന് ആദ്യം പ്രതികരിച്ചത്. അയ്യപ്പൻ ടൂറിസത്തിന്റെ അംബാസഡർ അല്ല, അയ്യപ്പന് കാവൽ നിൽക്കുന്ന ദ്വാരപാലകരുടെ സ്വർണം വരെ അടിച്ചുകൊണ്ടുപോയി. പിണറായിയുടേത് കപടഭക്തിയാണ്. പിണറായി ഒടുവിൽ ഗുരുവായൂരിൽ ശയനപ്രദക്ഷിണം വരെ നടത്തും. പി ആർ ഡി പരസ്യത്തോടെ ഇത് സർക്കാർ പരിപാടിയെന്ന് തെളിഞ്ഞു എന്നും കെ മുരളീധരൻ ഇന്ന് പറഞ്ഞു.
അതല്ലാതെ ഇത് ടൂറിസ്റ്റുകളെ ആകർഷിക്കേണ്ട വേദിയല്ല. ഇവിടെ ചിലർ പറഞ്ഞു ടൂറിസ്റ്റുകളെ ആകർഷിക്കുകയാണ്. എന്താ ശബരിമല അയ്യപ്പൻ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാ? വ്രതനിഷ്ഠയോടുകൂടെ മലയൂട്ടുന്നതാണ് ഒരു അയ്യപ്പ ഭക്തൻ. ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മലയൂട്ടുന്ന ഒരാളാണ്. അല്ലാതെ ടൂറിസ്റ്റുകൾക്ക് വന്നു പോകേണ്ട സ്ഥലമല്ല ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. ഇപ്പം മുമ്പ് ആചാര ലംഘനം നടത്താൻ കൂട്ടുനിന്ന സർക്കാർ അന്ന് കുത്തിക്കൊല്ലാൻ നോക്കി നടന്നില്ല, ഇപ്പം നക്കി കൊല്ലാൻ ഇറങ്ങിയിരിക്കുക. അതായത് ടൂറിസ്റ്റുകൾ വന്നാൽ പിന്നെ ശബരിമലയുടെ പരിപാലനത്തുണ്ടോ? പിന്നെ ഇതാരാ സ്പോൺസർ ചെയ്യുന്നത്? സ്പോൺസർ ചെയ്യുന്ന വ്യക്തികളാരാണ്? ഇത്രയൊക്കെ ഭക്തി പ്രകടിപ്പിക്കുന്നവർ അയ്യപ്പന് കാവൽ നിൽക്കുന്നു എന്ന് സങ്കല്പിക്കുന്ന ദ്വാരപാലകന്മാരുടെ ശരീരത്തിൽ പൊതിഞ്ഞ സ്വർണം ഇളക്കിയെടുത്ത് ചെന്നൈയിലേക്ക് അയച്ചു. തിരിച്ചു വന്നപ്പോൾ നാല് കിലോ കുറവ്. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചവർ നടത്തുന്ന സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഇതിന് ശാപം കിട്ടും. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഭക്തി ഇല്ലെങ്കിലും കപടഭക്തി ഏറ്റവും അധികം അപകടമാണ്. എല്ലാ മതങ്ങളും പറഞ്ഞിട്ടുണ്ട് കപടഭക്തിയെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ കപടഭക്തിയായിട്ട് ഇറങ്ങിയിരിക്കുക.